എൻ്റെ പേര് ജോർജി ജെയിംസ്. അതാണ് ഞാൻ ഈ ചാനൽ ഇട്ടിരിക്കുന്ന GJ. അത് ഷോർട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇനി എന്നെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്. വലിയ സംഭവമൊന്നുമല്ല. യൂട്യൂബിലൊക്കെ കുറേ നാളുകളായിട്ട് വീഡിയോകളൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. പക്ഷേ അതങ്ങനെ ആരെയും തൃപ്തിപ്പെടുത്തുന്ന വീഡിയോകളല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോഴും പച്ച പിടിക്കാതെ നിൽക്കുന്നത്. പിന്നെ എന്നെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് സാധാരണക്കാരനായിട്ട് ജീവിക്കുന്നു. എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും, പരാജയപ്പെടും, ശ്രമിക്കും, പരാജയപ്പെടും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശരിയാകും എന്നുള്ളൊരു കണക്കൂട്ടലിലും പ്ലാനിലും ഒക്കെയാണ് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം ഇപ്പൊ ഞാൻ നിലവിൽ ഫേസ് ചെയ്യുന്ന ചോദ്യങ്ങൾ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എന്താണ് മകനെ കല്യാണം ഒന്നും കഴിക്കണ്ടേ, എന്താണ് നിന്റെ ഫ്യൂച്ചർ പ്ലാൻ? അപ്പൊ ഞാൻ പറയും, ചിലരോട് മടുത്തിട്ട് കെട്ടുന്നില്ലെന്ന് പറയും, ചിലരോട് പറയും ആയിട്ടില്ല ആകും എന്ന് പറയും. രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ തലയിൽ മുടി പോയത്. എന്റെ പൊന്നോ, ഓരോ ആൾക്കാരൊക്കെ വന്നിട്ട് ചോദിക്കുന്ന തലയെ പിടിച്ചിട്ട്, എടാ മോനെ, എടാ നിനക്ക് എന്നാ പറ്റിയടാ, നിനക്ക് എന്താടാ വല്ല അസുഖം ഉണ്ടോടാ? എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ. ആൾക്കാർക്ക് പല പല സംശയങ്ങളാ. നമുക്ക് അസുഖം വന്നിട്ടുണ്ടോ, നമുക്ക് എന്നാ പെണ്ണ് കിട്ടാത്തതാണോ, അവന് വല്ല കുഴപ്പമുണ്ടോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപറ്റം ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ വരാല് പൊളയുന്ന പോലെ പൊളഞ്ഞു പൊളഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. എങ്ങും പിടി കൊടുക്കാതെയും പിടി കൊടുത്തും ഒക്കെ ആയിട്ട് പോകുന്ന ഒരാളാണ്. ഈ ഞാൻ ഇത്ര പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് സാധാരണക്കാരായ ആൾക്കാർ അല്ലെങ്കിൽ പ്രത്യേകിച്ച് യുവാക്കൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പൊ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ജോലി ഇല്ലാത്തതിന്റെ കാര്യം, ജോലിയുടെ കാര്യം, എനിക്ക് ജോലിയുണ്ട്. ഞാനൊരു ഹോസ്പിറ്റലിൽ പ്രൊമോഷൻസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു. പക്ഷേ ഇതിൻ്റെ അകത്തും ഒരു പ്രശ്നമുണ്ട്. എനിക്ക് ജോലി ഉള്ളപ്പം തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന യുവാക്കൾ, അവരെ ഇതുപോലെ ആൾക്കാർ ടോർച്ചർ ചെയ്യാറുണ്ട്. മോനെ ജോലിയൊന്നും ആയിട്ടില്ലേ, നീ എന്നാ നീ ജോലിക്ക് കയറുന്നേ, നിനക്കെന്നെ കിട്ടാത്തെ, നീ പഠിച്ചിട്ട് പാസ്സായില്ലേ, അങ്ങനെ കുറെ കാര്യങ്ങൾ. ഒന്ന്, ജോലി കിട്ടിയ, ജോലിയില്ലെങ്കിൽ എന്നാ മോനെ ജോലി ആയില്ലേ ചോദ്യങ്ങൾ. ജോലി കിട്ടിക്കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ മോനെ കല്യാണമൊന്നും ആയില്ലേ, എന്നാ ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഇത് ബന്ധുക്കള് കൂട്ടുകാർ പിന്നെ ചോദിക്കത്തില്ല. പിന്നെ അടുത്തുള്ള ആൾക്കാർ ചിലത് ചൊറിയാൻ വേണ്ടി ചോദിക്കും. ഇനി കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു ചോദ്യം, എന്നാ മോനെ പിള്ളേരൊന്നും ആയില്ലേ? എന്തോ ഗുരുത്വം കൊണ്ട് എനിക്കതൊന്നും ഫേസ് ചെയ്യാൻ എനിക്ക് ആ ഒരു സ്റ്റേജ് വരെ എത്തേണ്ടി വന്നിട്ടില്ല. അപ്പം നമ്മുടെ ആൾക്കാരുടെയൊക്കെ ഒരു കാര്യം, ഞാൻ എന്നെ പരിചയപ്പെടുത്തി വന്ന വഴിക്ക് എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ. ഇനിയും പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ പറയാം.
ഈ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയങ്ങളിൽ പലപ്പോഴും നമ്മുടെ മനസ്സിൽ കൂടെ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ വന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇതുപോലെ പല പല ആശയങ്ങളും ചിലപ്പോൾ നമ്മളെ കഴിഞ്ഞു പോയ കാലങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ കൂടെയൊക്കെ കയറി വരാറുണ്ട്. അപ്പം ചുമ്മാ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, അത്രേ ഉള്ളന്നേ.